അത് ഫുള്ള് യൂറിനാണ്, മൂത്രമാണ്. ഇതിലോട്ട് ഇറങ്ങണമെങ്കിൽ നമുക്ക് അസുഖം പിടിക്കും.
അതുകൊണ്ട് ഞാൻ അവിടെ പോയി.
അതുകൊണ്ട് അവിടെ പോയി ഇല്ലേ? ശംഖുമുഖത്തെ DTPC യുടെ CHILDRENS പാർക്കിലെ ബാത്റൂമിലെ അവസ്ഥ കേട്ടാ. മുട്ടള മൂത്രം കഴിഞ്ഞില്ല, ഇനിയും കുറെ കാര്യങ്ങളുണ്ട്.
അത്ര ക്ലീൻ അല്ല.
ബാത്റൂമിൽ പോയായിരുന്നോ?
പോയി, പക്ഷെ
മൊത്തം ഞാൻ നിങ്ങളെ കുറ്റം പറഞ്ഞില്ല, ഞാൻ നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടേ ഇല്ല. ചേട്ടൻ വൃത്തിയാക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഇതുപോലെ വാങ്ങിച്ചെങ്കിൽ അത്രയും സൗകര്യം ജനങ്ങൾക്ക് കൊടുക്കേണ്ട അവകാശം കോർപ്പറേഷന്റെ കീഴിൽ പറഞ്ഞാണോ? DTPC ആണ് ഇത് കാര്യങ്ങൾ ചെയ്യേണ്ടത്. നമ്മൾ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം എന്ന സംഭവമുണ്ട്. ഇത്ര സംഭവം വെച്ചാണ് എല്ലാം ചെയ്യേണ്ടത്. പക്ഷേ ഈ 20 രൂപ വാങ്ങിച്ച് നമ്മൾ അകത്ത് കയറിയിട്ട് മൂത്രം ഒഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ, അത്രയും വെള്ളം കെട്ടി നിൽപ്പുണ്ട്. DTPCയുടെ കീഴിൽ പറഞ്ഞ സംഭവമാണ്. ഇതിൻ്റെ അടുത്ത് തന്നെ ഓഫീസ്. പക്ഷേ ഒറ്റ ആൾ പോലും തിരിഞ്ഞു നോക്കാറില്ല. പിന്നെ അതുപോലെ കൊച്ചു പിള്ളേർക്ക് സൈക്കിൾ ഓടിക്കുന്നുണ്ട്. ഈ സൈക്കിൾ ഓടിക്കുന്ന പിള്ളേർക്കൊന്നും ഹെൽമെറ്റ് ഇല്ല. കാരണം നേരത്തെ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു കാരണം കൊറോണ സമയത്ത് പ്രശ്നങ്ങളായതുകൊണ്ട് ഹെൽമെറ്റ് ഊരി മാറ്റി വെച്ചിട്ടുണ്ട്. ഹെൽമെറ്റൊക്കെ എന്ത് ചെയ്യടാ? ഹെൽമെറ്റ് ഒന്നും ഇല്ലേ? ചോദിച്ചാ അവിടെ തന്നില്ലേ?
തന്നില്ല.
എന്താ ഇത് എവിടെ ഇപ്പൊ മുറിഞ്ഞാണോ?
ഓ, ഇപ്പൊ
ഇതിൽ മുറിഞ്ഞാണോ? തലയിടിച്ചോ?
തല ചോദിച്ചപ്പോ ഇല്ല എന്ന്.
ഇടിച്ചോ? ചോദിച്ചോ ഇല്ലെന്ന് പറഞ്ഞാ? ഹെൽമെറ്റ് ഉണ്ടോ? ഒന്നുമില്ല. നിന്നെ ഹെൽമെറ്റ് ഇല്ലേ? DTPCക്ക് സർക്കാർ കൊടുത്ത സംഭവമാണ് കേട്ടോ. സൈക്കിൾ, ചില കൊച്ചു കുട്ടികൾക്കുള്ള സൈക്കിൾ സവാരി വൈകിട്ടൊക്കെ ആകുമ്പം ഒന്ന് എൻജോയ്മെന്റ് സംഭവം. പക്ഷേ ഈ മക്കൾക്കൊന്നും ഹെൽമെറ്റ് ഇല്ല കേട്ടോ. സേഫ്റ്റിയാണ് മുഖ്യം. നമ്മുടെ മക്കള് സേഫ്റ്റി ആയിട്ട് പോകണം. ഞാൻ എൻ്റെ മോൻ സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, അവന് ഹെൽമെറ്റ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മക്കളാണ്. ഇപ്പം ഈ സൈക്കിൾ ഓട്ടുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് തട്ടി വീഴുകയാണെങ്കിൽ എന്ത് ചെയ്യും? തല തട്ടണമെങ്കിൽ എന്ത് ചെയ്യും? ഒരു പാർക്കിൻ്റെ ശോചനീയ അവസ്ഥ കേട്ടാ. ആ വേണ്ട, ഫുള്ള് പ്ലാസ്റ്റിക് കുപ്പികളാട്ടാ. 20 രൂപ എൻട്രി ഫ്രീ, പിന്നെ 20 രൂപ സൈക്കിളിന് കേട്ടോ. ഇത് നമ്മുടെ ട്രിവാൻഡ്രത്ത് ശംഖുമുഖത്തുള്ള ചാച്ചാ നെഹ്റു ചിൽഡ്രൻസ് പാർക്കാണ് കേട്ടോ. ഇതിൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. ഗവൺമെന്റിന്റെ പാർക്കിൽ മൂത്രമൊഴിക്കാൻ പറ്റാത്തതുകൊണ്ട് അടുത്തുള്ള ഹോട്ടലോട്ട് പോയി അവിടുത്തെ ബാത്റൂമിന്റെ അവസ്ഥ ഇതിനെക്കാട്ടിയും പരിതാപകരം കേട്ടോ. ഞാൻ ഒരു കൂട്ടരെ മാത്രം കുറ്റം പറഞ്ഞില്ല. ട്രിവാൻഡ്രത്തെ ഒട്ടുമിക്ക ഹോട്ടലിലെയും ശുചിമുറി വളരെ മോശം തന്നെയാണ്. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ ഫുഡ് മാത്രമല്ല, ഇതുപോലെ ബാത്റൂമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ ജോലി ചെയ്യാൻ. പുതിയ സംരംഭങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് പകരം പഴയ സംരംഭങ്ങൾ കൂടുതൽ നന്നായിട്ട് ചെയ്യാൻ നോക്കുക, അതാണ് ചെയ്യേണ്ടത്. നമ്മുടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് പിടിപ്പുകാരാണ്. അപ്പോൾ ഏതായാലും ഇതൊരു മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും കാണാം. Bye bye.